4 ലക്ഷം രൂപ വീടിന്റെ വെളിയിൽ വെച്ചു ബിഗ് ബോസ്. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, തമിഴ് ബിഗ് ബോസിൽ നടന്ന അതേ സാധനമാണ് ഇതിൽ മലയാളം ബിഗ് ബോസിലും ചെയ്തിരിക്കുന്നത്. കുറച്ചൊന്ന് മാറ്റം വെച്ചു, മാറ്റി വെച്ചു, കുറച്ചൊരു മാറ്റം വന്നു ഇതിനകത്ത്. പക്ഷെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ് ബിഗ് ബോസ് ഇതിനേക്കാളും രസമാണ്. എന്താന്ന് വെച്ചാൽ ഇത് വളരെ അടുത്താണ് വെച്ചിരിക്കുന്നത്, വളരെ അടുത്ത്. ഇവർക്ക് ഒരു മിനിറ്റ് ഒക്കെ സിമ്പിൾ ആണ്. ഇനിയിപ്പോ സമയം കുറഞ്ഞ് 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 വരും, പണം കൂടി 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 വരും. ആ ലെവലിലാണ് പോകുന്നത്. എനിക്ക് തോന്നുന്നു ഇന്നും മിക്കവാറും വെച്ചിട്ടുണ്ടാവും. ഇത് ഒറ്റ ടാസ്ക്കായിട്ട് അവർ നിർത്തത്തില്ല, ഇനിയും വെക്കും. ശരിക്കും ഇത് കണ്ടോണ്ടിരിക്കുമ്പോൾ നമുക്ക് തന്നെ നെഞ്ചിടിക്കും. അതാണ് ഈ ടാസ്കിന്റെ പ്രത്യേകത. അതാണ് ഇന്നലെ ഞാൻ നിങ്ങളുടെ വീഡിയോ ഇട്ടപ്പോഴും പറഞ്ഞിരുന്നത്, മക്കളെ കത്തും എന്ന് പറഞ്ഞ കാര്യം ഇതുവരെ പണം എടുത്താലും തിരിച്ച് വീടിനകത്ത് കയറിയാലും ഇല്ലെങ്കിലും എന്തായാലും നമുക്ക് നെഞ്ചിടിക്കും. ഇത് കണ്ടോണ്ടിരിക്കുന്നത് നമുക്ക് അയ്യോ ഔട്ടാവോ ഔട്ടാവല്ലേ എന്നൊക്കെയുള്ള തോന്നും. അത് മാത്രമല്ല, നമുക്ക് ഈ പറയുന്ന കണ്ടസ്റ്റൻസ് എടുത്ത് ഇപ്പൊ അനുമോള് പോയി, അക്ബർ പോയി, ആദില പോയി, ഇവരുടെ അടുത്ത് കൂടുതൽ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ നെഞ്ച് കിടക്കിടക്കിടക്കിടാന്ന് ഇടിക്കും. തമിഴ് ബിഗ് ബോസിൽ ജാക്കിലിൻ പോയപ്പോഴത്തേക്കും എൻ്റെ പൊന്നു മക്കളെ, ഞാനത് ലൈവിൽ കണ്ടോണ്ടിരുന്നതാണ്. നമുക്ക് ജാക്കിലിൻ എന്നൊക്കെ പറഞ്ഞാൽ തമിഴ് ബിഗ് ബോസിൽ നമുക്ക് ഇമോഷണലി ഭയങ്കരമായിട്ട് കണക്ട് ആവും, അങ്ങനത്തെ പേഴ്സണാലിറ്റീസ് ആണ്. അപ്പം ഇതിങ്ങനെ അയ്യോ അയ്യോ എനിക്ക് ഇന്നും ആ പ്രൊമോയൊക്കെ എടുത്ത് നോക്കുമ്പോൾ ഇങ്ങനെ ഇപ്പോഴും എനിക്ക് ഇടിച്ചോണ്ടിരിക്കുക. അത് ആലോചിക്കുമ്പോൾ ഇപ്പൊ ഇത് കണ്ടപ്പോ പോലും എനിക്ക് അത്രയും ഒരു എന്താ പറയുക ഒരു അടുപ്പം ഈ പറയുന്ന കണ്ടസ്റ്റൻസിന്റെ അടുത്ത് ഈ സീസണിൽ പൊതുവെ ആരോടും തോന്നിയിട്ടില്ല എങ്കിൽ പോലും നെഞ്ചിങ്ങനെ ഇടിക്കും. നിങ്ങൾക്കത് ഇടിച്ചായിരുന്നോ എങ്കിൽ നിങ്ങളൊരു റിയൽ ബിഗ് ബോസ് പ്രേക്ഷകനാണെന്ന് പറയാം. ആരടുത്തും പാർഷ്യാലിറ്റി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നെഞ്ചിടിക്കും, ഉറപ്പാണ്. ഓക്കെ, അയ്യോ എനിക്ക് ശരിക്കും എപ്പോഴും ഇങ്ങനെ ഇടിച്ചോണ്ടിരിക്കുകയാണ്. അങ്ങനെ 4 ലക്ഷം രൂപയുടെ ഗെയിമാണ് കൊടുത്തത്. ശരിക്കും അതിനകത്ത് അനുമോൾ ഏറ്റവും കൂടുതൽ അടിച്ചെടുത്തു. എന്തൊക്കെയാണ് ലൈവിലെ അപ്ഡേറ്റുകൾ? പണപ്പെട്ടി, അതിനെ കുറച്ച് വെർഷൻ മാറ്റിയിട്ടാണ് അവർ കൊണ്ടുവന്നിരിക്കുന്നത്. ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Channel subscribe ചെയ്യാൻ മറന്നു പോവല്ലേ. അപ്പോ ബിഗ് ബോസ് പറയുന്നു, പണപ്പെട്ടി എടുത്തുകൊണ്ട് പുറത്ത് പോകാൻ വേണ്ടി ഇവിടെ കാത്തിരിക്കുന്ന പെറ്റി കിടക്കുന്ന കുറെ എണ്ണം ഉണ്ട്. എന്നാ അതാ ഇതുപോലെ ഏതാണ്ട് അതുമായിട്ട് സാമ്യം വരുന്ന ഒരു സാധനമാണ്. പക്ഷെ പണപ്പെട്ടി എടുത്തുകൊണ്ട് വെളിയിൽ പോകുന്ന കാര്യമൊക്കെ പറഞ്ഞു തരാം. അതിന് മുന്നേ പണപ്പെട്ടി എടുത്തുകൊണ്ട് നിങ്ങൾക്ക് തിരിച്ചു വരാം. സമയം ഇവിടെ നിർണായകമാണ്. നിങ്ങളുടെ കണക്ക് കൂട്ടലുകൾ തെറ്റിയാൽ വീടിന് പുറത്താവും. ടാസ്ക് വേറൊന്നുമല്ല, ബിഗ് ബോസ് വീടിന്റെ മെയിൻ എൻട്രൻസിന് പുറത്തായിട്ട് കുറച്ച് ദൂരെ മാറി ഒരു കാറ് പാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ കാറിൽ ടോട്ടൽ 4 ലക്ഷം രൂപയുണ്ട്. 20,000-ത്തിന്റെ ഒരു കെട്ട്, അതുപോലെ 20,000 രൂപയുടെ 20 കെട്ടുകൾ ആ കാറിനകത്തുണ്ട്. 20,000 രൂപയുടെ 20 കെട്ടുകൾ എന്ന് പറയുമ്പോൾ 4 ലക്ഷം രൂപ.
അപ്പൊ ഈ 20 കെട്ടുകൾ എന്ത് ചെയ്യണം? നിങ്ങൾ കണ്ടുപിടിച്ച് നിങ്ങൾക്ക് 1 മിനിറ്റ് സമയം തരും. 1 മിനിറ്റിനകത്ത് നിങ്ങൾ ഈ മെയിൻ എൻട്രൻസിൽ നിന്നും പോയി ഈ പൈസയും എടുത്ത് തിരിച്ച് വീടിനകത്ത് വരണം. കാറിനകത്താണ് ഈ പൈസ ഉള്ളത്. പിന്നെ അവിടെ പോയിട്ട് നിങ്ങൾക്ക് പണവും കൊണ്ട് വേണമെങ്കിൽ തിരിച്ച് വീടിനകത്തോട്ട് കയറാം, പണമില്ലാതെ വേണമെങ്കിലും തിരിച്ച് വീടിനകത്തോട്ട് കയറാം. പക്ഷേ സമയം കഴിഞ്ഞാൽ നിങ്ങൾ ഔട്ടാണ്. ഈ 1 മിനിറ്റ് കഴിഞ്ഞാണ് നിങ്ങൾ വരുന്നതെന്നുണ്ടെങ്കിൽ ഔട്ടാണ്. പണം എടുക്കാം, പണം എടുക്കാതിരിക്കാം, പോകുമ്പോൾ ടെൻഷൻ വന്നു കഴിഞ്ഞാൽ തിരിച്ചു വരാം, അതൊക്കെ നിങ്ങളുടെ കാര്യമാണ്. ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ കൊണ്ട് സാധിക്കും. 3 പേർക്ക് മാത്രമേ ഒരേ സമയത്ത് പോകാനായിട്ട് പറ്റത്തുള്ളൂ എന്ന് ബിഗ് ബോസ് പറയാണ്. തമിഴിൽ ഒരാൾക്ക് മാത്രമേ പോകാൻ പറ്റുള്ളൂ, ഒരാൾക്കേ പോകാൻ പറ്റുള്ളൂ. മാത്രമല്ല പണപ്പെട്ടിയാണ് വെച്ചിരുന്നത്. ഇതുപോലെ പണം വാരി വലിച്ചല്ല ഇട്ടിരിക്കുന്നത്. പണപ്പെട്ടിയായിട്ട് ഒരാളെ മാത്രമേ ബിഗ് ബോസ് അനുവദിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇത് 3 പേർക്ക് പോകുമ്പോൾ എല്ലാവരും ഡൗട്ടാണ്. സാബുമാൻ ഇല്ല ഇല്ല ഞാൻ പോകുന്നില്ല, എനിക്ക് ശരിയാവൂല കേട്ടോ, കാരണം ഞാനാണല്ലോ വിന്നർ, അപ്പൊ ഞാൻ പോയാ ശരിയാവൂല എന്നുള്ള ലെവലിൽ സാബുമോൻ. അനീഷ് കമാഷിമ മിണ്ടുന്നില്ല, അനീഷ് പോവൂല. ഷാനവാസിന് വയ്യാത്തയാണ്, എന്തായാലും ഇത്രയും സ്ട്രെയിൻ എടുത്ത് അയാൾക്ക് ഓടാൻ പറ്റത്തില്ല. പിന്നെ നൂറ പോവില്ല, എന്നെ കൊണ്ട് പറ്റില്ല മക്കളെ, ഞാൻ പോവില്ല എന്ന് നൂറ പറഞ്ഞു. ഇവിടെ തയ്യാറായിരുന്നത് നെവിനാണ്, ചാടി ആദ്യം എഴുന്നേറ്റ് ഞാൻ പോവാന്ന്. ആദില പിന്നെ പണം ഔട്ടായാലും കുഴപ്പമില്ല നിന്നാലും കുഴപ്പമില്ല എന്നുള്ള മെന്റാലിറ്റി ഉണ്ട്, ആദില പോവാൻ റെഡിയായിരുന്നു. അപ്പോഴാണ് ബിഗ് ബോസ് പറഞ്ഞത് പണം എടുത്തില്ലെങ്കിലും പ്രശ്നമില്ല, നിങ്ങൾ സമയത്തിനുള്ളിൽ തിരിച്ചു വന്നാൽ മതി. അപ്പൊ അനുമോളും അക്ബറും കൂടി എഴുന്നേക്കുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജയിക്കുന്നതോ തോക്കുന്നതോ അല്ല മക്കളെ, ഇതിനേക്കാളൊക്കെ അപ്പുറത്തേക്കായിട്ട് ഈ പോവാൻ തയ്യാറായ മനുഷ്യർക്ക് ഒരു കയ്യടി കൊടുക്കുക തന്നെ വേണം. കാരണം തമിഴില് എല്ലാവരും എനിക്ക് തോന്നുന്നു പോയി, എല്ലാവരും പോയിട്ട് അവസാനം ജാക്ലിൻ മാത്രമാണ് അവിടെ പോവാതെ നിന്നത്. അപ്പം ആ സമയത്ത് എനിക്ക് തോന്നുന്നു ഹൗസിലുണ്ടായിരുന്ന സൗന്ദര്യ, മുത്തു, റയാൻ, വിശാല്, പിന്നെ അതുപോലെ നമ്മുടെ ജാക്ലിൻ, ഇവരിത്രയാണ് ഉണ്ടായിരുന്നത്, പവിത്ര, ഇവരിത്രയാണ് ഉണ്ടായിരുന്നത്. അപ്പൊ ഇതിനകത്ത് എല്ലാവരും പോയി. സൗന്ദര്യ പകുതി വഴി, സൗന്ദര്യ മാത്രം പോയിട്ട് എന്ത് ചെയ്തു, ക്യാഷ് എടുക്കാൻ പറ്റാതെ പേടിച്ചിട്ട് തിരിച്ച് വീട്ടിൽ കയറി. അപ്പൊ ജാക്ലിൻ അയ്യോ ഞാൻ മാത്രം പോവാതിരുന്ന എന്നെ ഇത്രയും ദിവസം, ഈ അത് 102-ാമത്തെ ദിവസമാണ് ആ സാധനം വരുന്നത്. അപ്പൊ എന്നെ ഈ 102 ദിവസം ഇവിടെ നിർത്തിയ പ്രേക്ഷകരോട് ഞാൻ എന്ത് പറയും? അവരെന്നെ ഇവിടെ എന്നെ വിശ്വസിച്ചല്ലേ നിർത്തിയത്, എന്തായാലും പോയിട്ട് വരാന്ന് പറഞ്ഞ് പോയതാണ് ഔട്ടായത്. അവസാനത്തെ പോക്കായിരുന്നു അത്, അത് ഔട്ടായി പോയി. അയ്യോ രോമാഞ്ചിഫിക്കേഷൻ ആണ് ആ പ്രൊമോയൊക്കെ കാണുമ്പം, അത് കണ്ടോണ്ടിരിക്കുമ്പോൾ അത് വേറെ ഗൂസ് ബമ്പ് സാധനമാണ്. അങ്ങനെ എന്ത് ചെയ്യുന്നു, മെയിൻ എൻട്രൻസ് തുറക്കാൻ വേണ്ടി പോവാണ്. ബിഗ് ബോസ് പറയുന്നു യാത്ര പറയാനുണ്ടെങ്കിൽ പറയാം, തിരിച്ച് വന്നില്ലെങ്കിൽ എവിക്ഷനാണ്. അങ്ങനെ അനുമോള് നൂറയൊക്കെ കെട്ടിപ്പിടിക്കുന്നുണ്ട്, നെവിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നുണ്ട്, എല്ലാവരും കെട്ടിപ്പിടിക്കുന്നുണ്ട് കേട്ടോ, വേറെ ദേഷ്യമൊന്നും കാണിക്കുന്നില്ല. ആദിലെ ആയിക്കോട്ടെ, അക്ബർ ആയിക്കോട്ടെ, അനുമോൾ ആയിക്കോട്ടെ, 3 പേർക്കൊരു കോർഡിനേഷൻ ഉണ്ട്. അക്ബർ ഡിക്കി തുറക്കാൻ തീരുമാനിക്കുന്നു, പുറകിലത്തെ സീറ്റ് ആദില തുറക്കാൻ തീരുമാനിക്കുന്നു, ഫ്രണ്ടില് അനുമോള് തുറക്കാൻ തീരുമാനിക്കുന്നു. അങ്ങനെയാണ്. അങ്ങനെ തമിഴ് ബിഗ് ബോസിലാണെങ്കിൽ ഇവരിങ്ങനെ ഒരു മാപ്പ് കാണിച്ചു കൊടുക്കും ടി വിയിൽ, അതായത് മെയിൻ എൻട്രൻസിന്റെ ഇത്ര ദൂരം മാറുന്നത്, ഇങ്ങനെ ഒരു വളവുണ്ട്, ഇവിടെയാണിത് പാർക്ക് ചെയ്തിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് കാണിച്ചു കൊടുക്കുക, എവിടെയാണിത് വെച്ചിരിക്കുന്നതെന്ന്. ഇത് അങ്ങനെയൊന്നുമില്ല, ഇത് വേറെ ഒന്നുമില്ല മക്കളെ. നമ്മളിങ്ങനെ ഈ ബിഗ് ബോസിന്റെ വാതിൽ ഇങ്ങനെ തുറന്നവർ വെളിയിൽ ഇറങ്ങുമ്പോൾ തന്നെ ദോ കിടക്കുന്ന കാറ് തൊട്ടടുത്ത് ഒരു 10 ചുവട് വെച്ച് കഴിഞ്ഞാൽ കാണാം. മാത്രമല്ല 1 മിനിറ്റ് സമയമുണ്ട്. മറ്റേ തമിഴിലൊക്കെ 35 സെക്കൻഡ് മാക്സിമം, 35 സെക്കൻഡ് ഒക്കെ ആണെങ്കിലും ഇത് എനിക്ക് തോന്നുന്നത് കാറുണ്ട്, കാറ് തുറന്ന് 20 കെട്ടൊക്കെ എടുക്കണം. അപ്പൊ 20 കെട്ട് മൊത്തമായിട്ട് വേണമെങ്കിൽ എടുക്കാം, ചില്ലറയായിട്ട് എടുക്കാം, എങ്ങനെ വേണമെങ്കിലും എടുക്കാം. അങ്ങനെ ആദില തിരിച്ച് ഒരു കെട്ട് ആദില ഉടച്ചെടുക്കുന്നു, അക്ബർ എടുക്കുന്നു, അതുപോലെ തന്നെ അനുമോളും എടുക്കുന്നുണ്ട്. ശരിക്കും ഈ പറയുന്ന പോലെ ഇവർക്കൊരു കോർഡിനേഷൻ ഉണ്ടായിരുന്നു. അത് മാത്രമല്ല ഇവർ സമയം എണ്ണിക്കൊണ്ടിരുന്നു. 1 2 3 4 ഇങ്ങനെ അക്ബർ ഒരു 30 വരെ എണ്ണി, ബാക്കി അനുമോൾ എണ്ണി. ഇവർ എണ്ണി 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 ഒരു 40 ആയപ്പോൾ ഇവർ അവിടെ നിന്ന് എടുത്തുകൊണ്ട് സ്ഥലം വിട്ടു. ഈ 40ഒക്കെ ആകുമ്പോൾ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, ഇവർ എണ്ണി 40 ആകുമ്പോൾ തന്നെ വാതിൽ ഇങ്ങനെ പതിയെ അടഞ്ഞു വരുന്നുണ്ട്. അപ്പൊ നൂറാകത്തുനിന്ന് ഓടി വാ, വേഗം വാ, വേഗം വാ, സമയം തീരാറായി, ഓടി വാ, ഓടി വാ എന്ന് നടന്ന് വിളിക്കുന്നുണ്ട്. അങ്ങനെ ഇവർ തിരിച്ചെത്തുന്നു. പക്ഷെ ഇവർ തിരിച്ചെത്തുമ്പം സത്യം പറഞ്ഞാൽ 35 സെക്കൻഡേ ആയിട്ടുള്ളൂ. 35 സെക്കൻഡ് ആകുമ്പോൾ തന്നെ ഇവർ തിരിച്ചെത്തുന്നുണ്ട്. നമ്മൾ എണ്ണുമ്പോൾ വേഗം 1 2 3 ഇങ്ങനെ എണ്ണും. പക്ഷെ ശരിക്കും 1 2 ഇങ്ങനെയല്ലേ പോകുന്നേ. അപ്പൊ 35 സെക്കൻഡ് ആകുമ്പോൾ തന്നെ ആദ്യം അക്ബർ വീട്ടിൽ ചാടി ഒന്ന് കയറുന്നു, then Anumol ചാടുന്നു, then Adila ചാടുന്നു, 35 സെക്കൻഡ് തിരിച്ച് കയറുന്നു. പക്ഷെ ഈ സീസണിൽ എനിക്ക് കണ്ടൊരു ഗുണമായിട്ട് തോന്നിയത് 10 9 8 ഇങ്ങനെ ബിഗ് ബോസിന്റെ ശബ്ദം തന്നെ, ഒരു പെണ്ണിന്റെ ശബ്ദം തന്നെ ഇങ്ങനെ കേൾക്കുന്നുണ്ട്. തമിഴ് ബിഗ് ബോസിൽ ആ സാധനം ഇല്ല. ഒരു പക്ഷേ നമ്മൾ ഈ വീടിന്റെ വെളിയിലാണെങ്കിൽ പോലും ഈ സൗണ്ട് കേൾക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് വരാനുള്ള ടെൻഡൻസി കൂടും. മറ്റേ നമുക്ക് സമയം അറിഞ്ഞൂടല്ലോ. അതെന്തായാലും വളരെ നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ട് മനഃപൂർവ്വം ആരെ ഔട്ടാക്കാനൊന്നും ബിഗ് ബോസ് നോക്കിയതല്ല. കുറെ പേര് കമന്റ് ചെയ്തിരിക്കുന്നതാണ് ഇത് അനുമോളെ പുറത്താക്കാനാണ്, ഇത് അക്ബറിനെ പുറത്താക്കാനാണ്, ഇത് ആദിൽ അങ്ങനെ ഒന്നുമല്ല, അവരുടെ ഇഷ്ടത്തിനാണ് അവർ എഴുന്നേറ്റത്, ഇവരാണ് ടാസ്ക് ഫിക്സ് ചെയ്തത്. ഓക്കെ, തിരിച്ചു വരുന്നു. ലിവിംഗ് റൂമിലോട്ട് ബിഗ് ബോസ് വിളിക്കുകയാണ്. ഓരോരുത്തർ എത്ര കെട്ടുകൾ വീതം എടുത്തെന്ന് ചോദിക്കുന്നു. അനുമോള് 7 കെട്ടെടുക്കുന്നുണ്ട്. 7 കെട്ട്, 7 കെട്ട്, അതായത് ഒരു കെട്ട് 20,000 രൂപയാണ്. 7 കെട്ടാകുമ്പോൾ 1,40,000 രൂപ. അക്ബർ 3 കെട്ട് എടുക്കുന്നുണ്ട്, അതായത് 60,000 രൂപ. അതിൽ ഒരു കെട്ട് മാത്രമേ എടുക്കുന്നുള്ളൂ, 20,000 രൂപ. അങ്ങനെ ടോട്ടൽ 4 ലക്ഷം ബിഗ് ബോസ് വെച്ചിരുന്നതിൽ 2,20,000 രൂപ ഇവരെടുത്തുകൊണ്ട് വരികയാണ്. 1,80,000 രൂപ ഇവർക്ക് കാറിനകത്തുനിന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ എന്ത് ചെയ്യുന്നു, എടുത്തുകൊണ്ട് വരുന്നു. അപ്പൊ ഈ പൈസയൊക്കെ അവർക്ക് സ്വന്തമാണ്. ആദിലയ്ക്ക് നേരത്തെ ഉണ്ടായിരുന്ന 26,390 ഇപ്പോഴത്തെ 20,000 കൂടെ ചേർത്ത് 46,390 രൂപ കിട്ടി. അക്ബറിന് നേരത്തെ 46,510 രൂപ ഉണ്ടായിരുന്നു. അതിന്റെ കൂടെ 60,000 കൂടെ കിട്ടിയിട്ട് 1,06,510 രൂപ. അനുവിന് നേരത്തെ ഉണ്ടായിരുന്ന 6,340 രൂപയുടെ കൂടെ ഈ 1,40,000 കൂടെ ചേർന്നിട്ട് 1,46,340 രൂപ. ഓക്കെ, ടോട്ടൽ നമുക്കറിയാം ഇന്നലത്തെ ടാസ്ക് വരെ, ഇന്നലത്തെ ടാസ്കിലുള്ള കുറെ ഇതെല്ലാം പോയപ്പോഴത്തേക്കും 45,25,210 രൂപയാണ് വിന്നിങ് എമൗണ്ട്. ഇതിൽ നിന്ന് ഇപ്പൊ 2,20,000 കൂടി കുറഞ്ഞു. 2,20,000 കൂടെ കുറഞ്ഞപ്പോൾ ഇനി വിന്നറിന്റെ എമൗണ്ട് 43,05,210 രൂപ.
അത്ര മാത്രമേ ഉള്ളൂ. 43 ലക്ഷം മാത്രമേ വിന്നറിന് കിട്ടുള്ളൂ. ഇനി ഒരൊറ്റ ടാസ്കും കൂടെ വരുള്ളൂ. അത് നാളെ ആയിരിക്കും മിക്കവാറും. അതൊരു 3 ലക്ഷത്തിന്റെ ടാസ്ക് ആയിരിക്കും. അതിന്റെ അപ്പുറത്തോട്ട് വെക്കത്തില്ല. അത് മിക്കവാറും ഇന്ന് അവിടെ ഷൂട്ടിംഗ് നടക്കുന്നുണ്ടാവാം. അപ്പൊ ഇതേ ടൈപ്പ് തന്നെ ആയിരിക്കും, കുറച്ചും കൂടി ടഫ് ആയിരിക്കും. നമുക്ക് കണ്ടു തന്നെ അറിയാം. എൻ്റെ പ്രാർത്ഥന ആരും ഔട്ട് ആവല്ലേ എന്നാണ്. ഇത് നിന്ന് കത്തണം. നമുക്ക് രോമാഞ്ചിഫിക്കേഷനുള്ള സാധനമാണ്, എല്ലാമേ ശരി തന്നെയാണ്. പക്ഷേ ഒരാൾ ഔട്ട് ആവുക എന്ന് പറയുന്നത് അത് നമുക്ക് കണ്ടിരിക്കാൻ പറ്റൂല മക്കളെ ഈ കേസിൽ. കാരണം അവർ അത്രയും സ്ട്രെയിൻ ചെയ്ത്, സ്ട്രഗിൾ ചെയ്ത്, ആ ഒരു ധൈര്യം കാണിക്കാൻ അവർ ഇത്രയും നാൾ അവിടെ നിർത്തിയ മക്കൾക്ക് വേണ്ടിയിട്ടാണ് അവർ പോകുന്നത്. അപ്പം ആ മക്കളുടെ സപ്പോർട്ട്, പ്രേക്ഷകരുടെ സപ്പോർട്ട് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല. ധൈര്യം കാണിക്കണമെന്ന് പറഞ്ഞ് പോയതാണ് തമിഴിൽ. അപ്പൊ അതുപോലെ ആവല്ലേ എന്നാണ് എൻ്റെ പ്രാർത്ഥന. തിരിച്ചു വരണം. ഓക്കെ, എന്തായാലും കണ്ടു തന്നെ അറിയാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അതുവരേക്കും ബൈ.